രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഒന്ന് നോക്കുക, നല്ല ഭംഗിയാണ്. എന്താ എൻ്റെ പച്ചമുളകൊക്കെ എന്തൊരു കൃഷിയൊക്കെ വന്നു മഞ്ഞ് കൊണ്ട് നിൽക്കുക എല്ലാവരും കണ്ടോ. ചീര കുഞ്ഞടുക്കളത്തോട്ടമാണ്, ഞാൻ കാണിച്ചിട്ടുള്ളത്. വേണ്ട, പടവലങ്ങ ഒക്കെ പടം ഒരു കുഞ്ഞൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇനി വരുന്ന പടവലങ്ങ എല്ലാം പൊഴിഞ്ഞു പോവുകയാണ്. എന്താണെന്നറിയില്ല. പടങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് വന്നു ഇവരെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം. കണ്ടോ, മഞ്ഞ് തുള്ളിയൊക്കെ ഇങ്ങനെ വീഴാൻ പോണു കണ്ടാ, പരുവത്തി നിൽക്കുക. അപ്പം രാവിലെ ഞങ്ങൾക്ക് ഞാൻ പുറത്തിരിക്ക് നോക്കാൻ വരുമ്പോൾ നിങ്ങളെയും കൂടെ എല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഞ്ഞ് കണ്ടോ രാവിലെ. ഞാനിപ്പം സ്കൂളിൽ പോകാനുള്ള അവൾക്ക് ചോറൊക്കെ വെച്ചു. ചോറൊക്കെ അടുപ്പിൽ വെച്ചിട്ട് ഞങ്ങൾ പതിയെ ഇറങ്ങും രാവിലെ ഇങ്ങനെ നോക്കാനൊക്കെ. കണ്ടോ, മാവൊക്കെ പൂത്ത് നല്ല തളിർത്ത് നിൽക്കുക രാവിലെ. അതൊക്കെ ഒരു പ്രത്യേക രസം. നമ്മുടെ സമയമൊക്കെ പോവും കേട്ടോ. ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഇറങ്ങും പതി. കുക്കറടിക്കുന്ന കേട്ടില്ലേ, അത് വെച്ചിട്ട് മേളിൽ ഒരു സാധനം വീണിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷെ എനിക്കത് തണ്ണിമത്ത രീതിയുടെ മണ്ടയ്ക്കാണ്, മണ്ടയ്ക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഉള്ളിൽ തണ്ടി കണ്ടോ, തണ്ണിമത്തനാണോ അതോ കുമ്പളമാണോ എന്നറിയില്ല. ഇതാണ് അതിൻ്റെ പൂവ്. അപ്പം തണ്ണിമത്തനാണോ കുമ്പളമാണോ എന്നൊന്നും എനിക്കറിയില്ല. അത് പിടിച്ചിട്ടുണ്ട്. നല്ല തണുപ്പ്, മഞ്ഞ് മഞ്ഞ് കണ്ടോ, കോട പോലെ പിടിച്ചു വരുന്നു. സൂര്യനില്ലേ പതിയെ ഇങ്ങനെ വരുന്നുണ്ട് അവിടെ നിന്ന് കണ്ടോ, ഉദിച്ചിങ്ങനെ വരുന്നുണ്ട്, ചെറിയ രീതിയിലിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് രാവിലത്തെ ഞാൻ കുറച്ചൊന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഞങ്ങൾക്ക് നങ്ക് കിട്ടിയിട്ടുണ്ട്, കിളിമീൻ കിട്ടിയിട്ടുണ്ട്. നല്ല കിളിമീനാട്ടോ. കിഴങ്ങ് വറുത്തരച്ച് കറി വെക്കാൻ പോവാം. ഈ സദ്യക്കൊക്കെ വെക്കത്തില്ലേ അതേ രീതി വെക്കാൻ പോവാണ്. അപ്പം ഞാൻ മീൻ വെട്ടാൻ പോവാ. അക്ഷര തേങ്ങ ചിരണ്ടി തരും. അച്ചു സ്കൂളിൽ പോയി, അണ്ണൻ പോയി, ഇനി ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇന്ന് അവധി ആയതുകൊണ്ട് അവൾ കൊണ്ടില്ല. അപ്പം ഞാൻ മീൻ വെട്ടാൻ പോവാണ്. കഞ്ഞി വെച്ചു. രാവിലെ ഞങ്ങൾക്ക് നല്ല ഇലയടയായിരുന്നു, എല്ലാവരും കഴിച്ചു. ഈ അക്ഷരം മാത്രം കഴിക്കാനുണ്ട്, അതുകൊണ്ട് രണ്ടെണ്ണം മിച്ചം വന്ന് കാണിച്ചു തന്നു. അപ്പം ഞാൻ ഇത് Day in my life പോലെ എടുക്കണമെന്ന് രാവിലെ മുതൽ വിചാരിച്ചു, പിന്നെ മറന്നുപോയി. അപ്പോൾ ഞാൻ ഇത് വറക്കാന്ന് വെച്ചു, ഇത് കറി വെക്കാന്ന് വെച്ചു. ചിലപ്പോൾ ഇത് തിരിഞ്ഞും വരും, ചിലപ്പോൾ ഇത് വറുക്കും അത് കറി വെക്കും. അപ്പം ഞാൻ മീൻ വെട്ടിയിട്ട് വരാമേ. തുണിയൊക്കെ അലക്കിയിട്ടു.
നേരത്തെ ഉണ്ടാക്കിയ കിഴങ്ങ് ഈ പരുവം വരെ ആയി. ഇനി വറുത്തരച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങ അരച്ച് രണ്ടിനും കൂടെ അരച്ചു. എന്നിട്ട് ഒരെണ്ണം കിഴങ്ങിൻ്റെ അകത്ത് ഒഴിച്ചു, ബാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നങ്ക് വെട്ടി വെച്ചിട്ടുണ്ട്. കിളിമീൻ വറുക്കാൻ നങ്ക് വറുത്തരച്ച് കറി വെക്കാം. ഇവിടെ ചതയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഉടായ്പ കാണിച്ച് ഇവിടുത്തെ വെച്ച് കല്ല് വെച്ച് ചതച്ച് വെച്ചേക്കുവാണ് അഡ്ജസ്റ്റ്. അതൊന്നും എടുത്ത് പിന്നെ അതൊക്കെ കഴുകണ്ടേ. പിന്നെ ഇത് ആ ഇത് ഞാൻ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയാണ്. ഇത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. അപ്പം ഞാൻ അതിന് തേങ്ങാപ്പാൽ ഒഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നങ്ക് കറി വെക്കാമെന്ന് വെച്ചു. എല്ലാം പെട്ടെന്നുള്ള കറിയാണ്. നങ്ക് കറി വെച്ച് കിഴങ്ങിന് തേങ്ങാപ്പാൽ ഒഴിക്കണം, മീൻ വറുക്കണം. ഇത്രയും കറി ജോലി എനിക്കുണ്ട്. പിന്നെ അടുക്കള ഇച്ചിരി ഇതായിട്ട് കിടക്കുവാണ്. അപ്പം ഞാൻ നങ്കറി വെക്കാൻ പോകുമ്പോൾ ഞാൻ തോന്നുന്നു കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ട് നങ്കറി വെക്കാമെന്ന് വെച്ചു. അപ്പം നങ്കറി വെക്കട്ടെ. ഇന്നത്തെ നങ്കറി ഞാൻ എപ്പോഴും വെക്കുന്ന കണക്കല്ല, ഉഡായിപ്പ് നങ്കറി. ഇതിൻ്റെ അകത്ത് കുറച്ചെടുത്ത മീൻ വറുത്തതിൻ്റെ അകത്തും കൂടെ ചേർക്കണം. ഉള്ളിയില്ലായിരുന്നു, അതുകൊണ്ട് സബോള ഒഴിച്ചേക്കണം. ഇന്നത്തെ കറി എങ്ങനെ ആകുമെന്ന് അറിയില്ല, എന്നാലും ചെയ്ത് നോക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തു. ഉലുവയും സാധാ മുളക് മീൻ കറി വെക്കുന്ന കണക്ക്. അപ്പം ഞാൻ കറിയൊക്കെ വെച്ചിട്ട് പിന്നെ മീൻ വറുത്ത് ഇതെല്ലാം ആയി കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. കറിയൊക്കെ എപ്പോഴും വെക്കുന്നത്. അപ്പം നമ്മുടെ മീൻ വറുത്തത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. മൂന്ന് അടുപ്പേന് മൂന്ന് സാധനമായിരിക്കും. കിഴങ്ങ് പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുറുകി വരുമ്പോൾ ഓക്കെ അത് റെഡിയാവും. റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഇത് തണുക്കാതെ ഇതിൻ്റെ പുറം നമുക്ക് വൃത്തിയാക്കാൻ പറ്റത്തില്ല. ഇത് ഉണങ്ങി തുണി വെച്ച് വേണം വൃത്തിയാക്കാൻ. ഏറ്റവും വലിയ പണിയാണ് പാത്രം കഴുകും. സാധാരണ ഒരാൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ചെയ്യുവാണ്. ഞാൻ സാധാരണ ഈ പാത്രം എല്ലാം അവിടെ കൊണ്ട് തന്നെ വെക്കുന്നത്. അങ്ങനെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ ഉടനെ എൻ്റെ പാത്രങ്ങളെല്ലാം കഴുകി വെക്കും. ഇങ്ങനെ വാഷ് ബേസിൽ കൂട്ടിയിടുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യം. പിന്നെ ഞാനെല്ലാം കഴുകി കഴിയുമ്പോൾ അന്നേരം തന്നെ വെക്കും. പിന്നെ പണി തീർന്നു. ഇനി ആ മോട്ടറിലെ വെള്ളമാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ വെള്ളമൊക്കെ എടുത്ത് വെക്കണം. അതോടുകൂടി എൻ്റെ ഇന്ന് ഉച്ചയ്ക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. വൈകിട്ട് ഞങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് പോകണം. പിന്നെ വൈകുന്നേരം ഞാൻ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം. പോകുമ്പം എല്ലൊക്കെ എടുക്കാൻ പറ്റുന്ന വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാം. അക്ഷര കണ്ണ് കാണിക്കാൻ പോകണം. ആ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ.
വീഡിയോ പകുതിക്ക് വെച്ച് ഫ്ലോപ്പായി പോയി. ഫ്ലോപ്പായില്ല, അതാ ഉച്ചയ്ക്കത്തെ ഭക്ഷണം വരെ വന്നു. പിന്നെ ചെയ്തില്ല. പിന്നെ ഞങ്ങൾ ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് വന്നു. പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു വന്നു. കുറച്ച് പച്ചക്കറി, ബീൻസ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നു. അപ്പം ഞാൻ എന്താ എന്തിനാണ് ഇപ്പം ഫ്രിഡ്ജ് തുറന്നല്ലേ. അപ്പം ഞാൻ വൈകുന്നേരം മുട്ട ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനുള്ള നെയ്യും
നാരങ്ങയും കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നു കുറച്ച്. അപ്പം ഞാൻ നാരങ്ങ, എനിക്ക് ഭയങ്കര ദാഹം, അപ്പം ഞാൻ നാരങ്ങ മുറിച്ചിട്ട് വെച്ച് കുറച്ച്. പിന്നെ ഗാർലിക് പേസ്റ്റ്. ഇതെന്തുവാണെന്നറിയാമോ? ഇത് ഇത് ഞാൻ റിലയൻസിൽ പോയപ്പോൾ വാങ്ങിച്ചു. റിലയൻസിൽ പോയി സാധനം വാങ്ങിച്ച് വാങ്ങിച്ച് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ കൊടുക്കാനുള്ള മുട്ടായിയാണ്, കോലുമുട്ടായി. അത് പിന്നെ ഇതൊക്കെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോവാം. ഗാർലിക് പേസ്റ്റ്, നാരങ്ങ താഴെ വീണായിരുന്നു, അപ്പം അതും കൂടെ എടുക്കാം. ഇത്ര സാധനം എടുത്തു. ബിരിയാണി വെക്കണം. ഇനി എൻ്റെ തുണിയെല്ലാം കഴുകി ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കട്ടിൽ ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഈ കട്ടിൽ ഞങ്ങൾ ഉപയോഗിക്കത്തില്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ അവിടെ വന്ന് എടുക്കും, ചില സമയത്ത് അണ്ണനുമായിട്ട് ഉടക്കുമ്പോഴൊക്കെ വന്നെടുക്കും, അതൊക്കെയാണ്. ആ അപ്പം ഞാൻ ഇന്ന് ഇതിവിടെ എല്ലാം ക്ലീനാക്കി, തുണിയെല്ലാം അലക്കി. ഇങ്ങനൊരു സാധനമുള്ളതുകൊണ്ട് തുണിയൊക്കെ അലക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ രാത്രിയിൽ പിള്ളേർക്ക് യൂണിഫോമൊക്കെ പെട്ടെന്ന് കഴുകണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ഉത്തമ സാധനം. വാഷിംഗ് മെഷീൻ കഴുകി എവിടെ കൊണ്ടിട്ടാൽ പെട്ടെന്ന് പോകും. ഇത് ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ ഒരു സ്റ്റോർ റൂമാണെന്ന് പറയാം. എല്ലാ സാധനവും ഇവിടെ കൊണ്ടിടും. വൃത്തിയില്ലേ? ഇത്രയൊക്കെ വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ ഇല്ലേ ഇതിൻ്റെ അകത്ത്. അപ്പം ബിരിയാണി വെക്കാം. ആ അപ്പം ഞാൻ അതിൻ്റെ അകത്ത് സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം പോയപ്പോഴും പച്ചമുളക് എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ബീൻസ് ക്യാരറ്റും കൂടെ ഇതിൻ്റെ അകത്ത് ഇടാമെന്ന് വിചാരിച്ചു. ഈ പച്ചക്കറി കിട്ടാം. പിന്നെ അരി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്, മുട്ട. നല്ല ശരി. അടുക്കള ഇച്ചിരി ഇതായി കിടക്കുവാണ്. ഇപ്പം ഞാൻ ക്ലീനാക്കും. ഞങ്ങൾ പോയിട്ട് വന്നതിൻ്റെ ആ ഒരു മൊത്തത്തിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകും. ആ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. പുറകിൽ ഒരു ശബ്ദം കേൾക്കുന്നത് ഞാൻ ആദ്യം എടുത്ത വീഡിയോ ഓണാക്കാത്തതിൻ്റെ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീഡിയോ ഓണായില്ലെന്ന് എന്നാണ് പുറകിൽ നിന്ന് മ്യൂസിക് വരുന്നത്. ബിരിയാണിയുടെ വെള്ളം തിളച്ചു, മുട്ടയ്ക്കുള്ള റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇത് വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ തീ കുറച്ചിട്ടു. മുട്ട പുഴുങ്ങി വെച്ചു, അരി റെഡിയാക്കിയിട്ടുണ്ട്. മുട്ടയുടെ ഗ്രേവി റെഡിയാക്കി. ഇപ്പം ഇനി അത് അരിയിട്ട് എല്ലാം ചെയ്താൽ മതി, അടിപൊളിയായിട്ട് കിട്ടും. അപ്പം നമുക്ക് അടുക്കള ഇച്ചിരി ഇതായിട്ട് കിടക്കട്ടെ.
അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തോട്ട് ചോറ് വെന്ത് കഴിയുമ്പോൾ അതെടുത്തിട്ട് ഞാൻ അതിൻ്റെ അത് ക്യാരറ്റും ബീൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചിലർക്കൊക്കെ പച്ചക്കറി കഴിക്കണം, ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ പച്ചക്കറി വറ്റി പൊക്കോളും.
ഓക്കെ.
ചോറ് വെന്തിട്ടുണ്ട്. ആ ചോറിൻ്റെ കൂടെ ഇനി മുട്ടക്കറിയും കൂടി വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഈ ചോറിൻ്റെ പുറത്തോട്ട് മുട്ടക്കറി വെക്കും, അതിൻ്റെ പുറത്ത് പുതിനയില ഇടും, നെയ്യ് ഒഴിക്കും, അടച്ച് വെക്കും. ഒരു രണ്ട് മിനിറ്റ്. ഇപ്പോൾ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒത്തിരി വലിയ മുട്ട ബിരിയാണിയോ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ സപ്പോട്ടയൊന്നും വറുത്തിട്ട് അങ്ങനെയുള്ളതല്ല, സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുഞ്ഞു ബിരിയാണി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനതിൻ്റെ ചെയ്തെടുക്കാം, ചെയ്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു. ചോറെല്ലാം റെഡിയാക്കി ഇതിൻ്റെ അകത്ത് വെച്ചു. തീ തീ അടുപ്പിൽ വെച്ചു, അല്ല തീ തീ കത്തിച്ച് അതിനകത്ത് ഞാൻ ദേ പുതിനയില മല്ലിയില ഇട്ട് നെയ്യ് ഇട്ട്. ഇനി ഇനി ഒരു കാര്യം ചെയ്യും, ഇത് മേലോട്ട് ആവി കയറി വരാൻ, പെട്ടെന്ന് കയറി വരാൻ ഒന്ന് മൂന്ന് ഊട്ട ഇട്ട് കൊടുക്കുക. അപ്പം മേലോട്ട് കയറി വരും. ഇത്ര സാധനം ചെയ്യുക. എന്നിട്ട് നമ്മുടെ കുക്കർ ഇപ്പം ഞാനിത് ഒന്ന് ചൂടാകാൻ വേണ്ടി ഒന്ന് തീ കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. തീ കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ കുക്കറിൻ്റെ അടപ്പെടുക്കുക. നമ്മുടെ ഇതൊക്കെ റെഡിയായി. ബെൽറ്റൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചു. ഇത് നമ്മുടെ കുക്കർ ഒന്ന് അടയ്ക്കുക. അടയ്ക്കുക. എൻ്റെ കുക്കറിന് ചിലപ്പോൾ അതിൻ്റെ ഗ്യാസ് പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാനതൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ചു. ഇനി ഈ തീ അങ്ങോട്ട് ഇപ്പോൾ നന്നായിട്ട് ആകുന്നിരിക്കുന്നത്, ഈ തീ അങ്ങ് കുറച്ച് വെക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്നാൽ മതി. ചോറ് വെന്തത് കൊണ്ട് അത് റെഡിയാവും. അപ്പോൾ ഇത്ര ഇന്ന് ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ വീഡിയോ ആണ്. രാവിലെ മുതൽ തുടങ്ങിയ വീഡിയോ ഇപ്പോഴാണ് എത്തിക്കുന്നത്. ഇപ്പം നമ്മുടെ ബിരിയാണിയോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അതിൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ചെറിയ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നല്ല എടുക്കാൻ പറ്റും.